അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. alziyarah ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് മാഹിക്കടുത്താണ്. മാഹിയിൽ നിന്ന് ചൊക്കൽ റൂട്ടിൽ ഈസ്റ്റ് പല്ലൂർ എന്ന് പറയുന്ന സ്ഥലത്താണ് ഉള്ളത്. ഇവിടെയാണ് മഹാനായ shamsul ഉലമ kuthubi muhammed musliyar നവ്വറല്ലാഹു മർക്കദഹു എന്ന വലിയ മഹാൻ അന്ത്യവിശ്രമം കൊള്ളുന്ന സ്ഥലമാണിവിടെ. ഇൻഷാ അല്ലാഹ് ഇന്നിവിടേക്കാണ് ziyarath ഇന് വേണ്ടി വന്നിട്ടുള്ളത്. അവിടുത്തെ ചരിത്രവും മക്കാം സിയാറത്തുമൊക്കെ നമുക്ക് കാണാം. അല്ലാഹു തആല തൗഫീഖ് നൽകട്ടെ. ആമീൻ.
ചരിത്ര ഗ്രന്ഥങ്ങളുടെ ഉള്ളറകൾ തേടി ഒരു യാത്ര, alziyarah. ആത്മജ്ഞാനികളെ തേടി ഒരു തീർത്ഥയാത്ര.
ഹിജ്റ 14-ാം നൂറ്റാണ്ടിലെ മലബാറിലെ ഉലമാക്കളുടെ ചരിത്രത്തിൽ മുൻനിരയിൽ നിൽക്കുന്ന നാമമാണ് shamsul ഉലമ kuthubi muhammed musliyar. ചെറുചാലിൽ അഹമ്മദ് എന്നവരുടെ മകനായി ഹിജ്റ 1299 മലപ്പുറം ജില്ലയിലെ കൊടുവായൂരിൽ ഇന്നത്തെ AR നഗറിലാണ് മഹാനവറുകളുടെ ജനനം. തലക്കടത്തൂർ, തിരൂരങ്ങാടി, പെരിങ്ങാടി തുടങ്ങിയ സ്ഥലങ്ങളിൽ ദർസ് പഠനം നടത്തി. താജുൽ ഉലമ സദഖത്തുള്ള മൗലവി നവ്വറല്ലാഹു മർഖദയുടെ പിതാവ് കരിമ്പനക്കൽ പോക്കർ മുസ്ലിയാർ നവ്വറല്ലാഹു മർഖദഹു, വലിയായി അറിയപ്പെട്ട കുറ്റൂർ കമ്മുണ്ണി മുസ്ലിയാർ നവ്വറല്ലാഹു മർഖദഹു, ചാലിലകത്ത് കുഞ്ഞഹമ്മദ് ഹാജി നവ്വറല്ലാഹു മർഖദഹു തുടങ്ങിയവർ ഉസ്താദുമാരാണ്. വാഴക്കാട് ദാറുൽ ഉലൂം, താനൂർ, നാദാപുരം, പാനൂർ തുടങ്ങിയ സ്ഥലങ്ങളിൽ മഹാനവർകൾ ദർസ് നടത്തി. താജുൽ ഉലമ സദഖത്തുള്ള മൗലവി, ശംസുൽ ഉലമ കീഴനൂർ, മൗലാന കണ്ണിയത്ത് ഉസ്താദ്, മൗലാന കൈപ്പറ്റ ഉസ്താദ്, നാദാപുരം മേപ്പിലാച്ചേരി മൊയ്തീൻ മുസ്ലിയാർ, കാങ്ങാട്ട് ഓർ, നാദാപുരം കലന്തർ മുസ്ലിയാർ, കൊല്ലൊളി അബ്ദുൽ ഖാദിർ മുസ്ലിയാർ നവ്വറല്ലാഹു മർഖദഹും തുടങ്ങി നിരവധി ശിഷ്യഗണങ്ങളുണ്ട്. കേരളത്തിലെ ഇൽമിന്റെ അഹ്ലുകാരിൽ സിംഹഭാഗവും മഹാനവറുകളുടെ ശിഷ്യപരമ്പരയിൽ വരുന്നു എന്ന് സാരം. ഇഹലോകം വെടിഞ്ഞ് അരനൂറ്റാണ്ട് പിന്നിട്ടിട്ടും മഹാനവറുകൾ ഉപയോഗിച്ച മുക്കാൽ നൂറ്റാണ്ടോളം പഴക്കമേറിയ മഞ്ചലും റാന്തൽ വിളക്കും അനർഘങ്ങളായ 100-ലധികം കിതാബുകളും അനവധി മസ്ലഹത്തുകൾക്ക് സാക്ഷ്യം വഹിച്ച കോടതി സമാനമായ ഭവനവും ഇന്നും കഥ പറയുകയാണ്. ഖുത്ബി മുഹമ്മദ് മുസ്ലിയാരുടെ കാലത്ത് ദീനി രംഗത്ത് കേരളത്തിൽ നടന്ന പല പ്രധാന സംഭവങ്ങളിലും കാർമ്മികത്വം വഹിച്ചത് മഹാനവറുകൾ തന്നെയായിരുന്നു. കേരളത്തിലെ ആദ്യ ദീനി ബിരുദദാന സ്ഥാപനമായ പട്ടിക്കാട് ജാമിഅ നൂരിയ ഉദ്ഘാടനം ചെയ്തത് ഖുത്ബി മുഹമ്മദ് മുസ്ലിയാർ അവർകളാണ്. സമസ്തയിൽ ഔദ്യോഗിക പദവികൾ ഒന്നും വഹിച്ചതായി കാണുന്നില്ല. എങ്കിൽ പോലും സമസ്തയുടെ പല യോഗങ്ങളിലും അധ്യക്ഷത ഉദ്ഘാടനം നിർവഹിച്ചത് മഹാനവറുകളായിരുന്നു. ഔപചാരികതക്കപ്പുറം അന്നത്തെ ഉലമാക്കൾ ഖുത്ബി അവറുകൾക്ക് നൽകിയ സ്ഥാനമാണ് ഇതിൽ നിന്ന് വ്യക്തമാവുന്നത്. ഗതാഗത വാർത്താവിനിമയ സൗകര്യങ്ങൾ കുറഞ്ഞ കാലത്ത് മധ്യ തെക്കൻ കേരളത്തിലെ ഉലമാക്കൾക്ക് പ്രവർത്തിക്കാനുള്ള സൗകര്യാർത്ഥം തിരുവനന്തപുരം കൊച്ചി ജംഇയ്യത്തുൽ ഉലമ രൂപീകരിച്ചത് ഖുത്ബി അവർകളുടെ അധ്യക്ഷതയിൽ ആയിരുന്നു. ഐക്യ കേരള രൂപീകരണത്തിന് ശേഷം ഈ സംഘടന ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പുനർനാമകരണം ചെയ്യപ്പെട്ടു. ഖുത്ബി ഇരിക്കുന്ന സ്ഥലത്ത് അള്ളാഹുവിന്റെ ശാപമിറങ്ങും എന്ന് പറഞ്ഞുകൊണ്ട് മഹാനവറുകളെ വഹാബികൾ അവഹേളിക്കാൻ ശ്രമിച്ചപ്പോൾ കേരളത്തിലെ ഉലമാ സമൂഹം ഒന്നിച്ച് അതിനെ അപലപിക്കുകയുണ്ടായി. ഖുത്ബി എന്ന പേര് യാദൃശ്ചികമായി വന്നതാണ്. ഈ അറബി വാക്കിൽ 3 കൽക്കലത്തിന്റെ ഹർഫുകൾ ആണുള്ളത്. ഗാംഭീര്യത്തോടെ എടുത്തു മൊഴിയേണ്ട അക്ഷരങ്ങൾ. ഇത് മഹാനവറുകൾക്ക് അള്ളാഹു നൽകിയ വലിയ ഹൈബത്തിലേക്കുള്ള സൂചകമാകാം. ആരും ആ സന്നദ്ധിയിൽ ആദരവോടെയല്ലാതെ പെരുമാറുകയില്ല. ഒരു വഴിയിൽ സഞ്ചരിക്കുമ്പോൾ ജാതിമത ഭേദമന്യേ മുഴുവൻ ആളുകളും ആദരിക്കുമായിരുന്നു മഹാനവറുകളെ. തർക്കശാസ്ത്രത്തിലെ ഒരു പ്രസിദ്ധ ഗ്രന്ഥമാണ് ഖുതുബി. ചാലിലകത്ത് കുഞ്ഞഹമ്മദ് ഹാജി നവറല്ലാഹു മർക്കദ അവറുകളുടെ അടുത്ത് ഓതുമ്പോൾ ഖുതുബി എന്ന കിതാബിൽ കാണിച്ച അവഗാഹം കാരണമാണ് ആ പേര് വന്നതെന്ന് കേട്ടിട്ടുണ്ട്. പെരിങ്ങാടിയിൽ വെച്ച് ഓതുമ്പോൾ ഖുതുബി അവറുകളെ തന്റെ മകളുടെ ഭർത്താവാക്കാൻ ആഗ്രഹിച്ച ആൾ ആ ഖുതുബി ഓതുന്ന മുസ്ലിയാർ എന്ന് പ്രയോഗിച്ചതാണ് പേരിനു പിന്നിലുള്ള കാരണമെന്നും പറയപ്പെട്ടിട്ടുണ്ട്. പുത്തൻവാദികളുടെ ഫിത്നയും ഫസാദുമൊക്കെ മഹാനവറുകൾക്ക് മുമ്പിൽ നിഷ്പ്രഭമായി. മഴക്കാലത്ത് നിൽക്കുന്ന വേഴാമ്പലുകളെ പോലെ അക്കാലത്ത് ഖുതുബി ഉസ്താദിന്റെ വാക്കുകൾക്ക് ജനം കാതുകൂർപ്പിച്ചു നിന്നു. സ്വഭാവ മഹിമയിൽ ഭരണാധികാരികൾക്ക് വരെ മഹാനവറുകളോട് മതിപ്പായിരുന്നു. ഒരിക്കൽ ചൊക്ലിയിൽ ഒരു വയൽ വരമ്പിലൂടെ നടന്നു നീങ്ങവേ എതിർ ദിശയിൽ കൂടി വരുന്ന നമ്പൂതിരി ഐത്തം പ്രകടിപ്പിച്ച് പുറം തിരിഞ്ഞു നിന്നു. kuthubi usthad ഒന്നുമറിയാത്ത മട്ടിൽ വരമ്പ് കടന്നുപോയി. അതേസമയം പുറം തിരിഞ്ഞു നിന്ന നമ്പൂതിരി ഇതിനിടെ കാൽ വഴുതി വയലിൽ പതിച്ചു. അഭിമാനക്ഷതം വന്ന നമ്പൂതിരി kuthubi ഉസ്താദിനെതിരെ കേസ് കൊടുത്തു. എന്നാൽ ആ സാത്വിക പണ്ഡിതന്റെ സാമൂഹികാംഗീകാരം അറിയാവുന്ന അധികാരി ഖുതുബി ഉസ്താദിനെതിരെ കേസെടുക്കാൻ തയ്യാറാവാതെ നമ്പൂതിരിയെ ശകാരിച്ചു വിട്ടു. ഖുതുബി അവറുകൾ ക്രോഡീകരിച്ച അസ്മാഉൽ ഹുസ്ന റാത്തീബ് വളരെ പ്രസിദ്ധമാണ്. ഈ റാത്തീബിന്റെ ഇജാസത്ത് ഖുതുബി നവ്വറല്ലാഹു മർഖദിയുടെ മകൻ അബ്ദുള്ള മുസ്ലിയാർ നവ്വറല്ലാഹു മർഖദ നൽകാറുണ്ടായിരുന്നു. ഇപ്പോൾ മഖാമിൽ ഈ റാത്തീബ് ലഭ്യമാണ്. അത് മുജറബ് അഥവാ വിബൽസന്ധികളിൽ അതുകൊണ്ട് തവസ്സുൽ ചെയ്താൽ ഫലപ്രദമെന്ന് അനുഭവത്തിന്റെ വെളിച്ചത്തിൽ മനസ്സിലായതാണെന്ന് മഹാനായ മൗലാന മർഹൂം കൈപ്പറ്റ ബീരാൻകുട്ടി മുസ്ലിയാർ നവ്വറല്ലാഹു മർഖദ.
എഴുതിയിട്ടുണ്ട്. കൈപ്പറ്റ ഉസ്താദ് ഖുതുബി അവർകളെ ഏറെ ആദരിച്ച ശിഷ്യനായിരുന്നു. അദ്ദേഹം ഖുതുബിയുടെ സവിധത്തിൽ കാണിച്ച ആദരവിനെ പറ്റി ഉലമാക്കൾ എടുത്തു പറയാറുമുണ്ട്. ഹദ്ദാദ് റാത്തിബിന്റെ യഥാർത്ഥ ഫലം അനുഭവിച്ചറിഞ്ഞവരാണ് kuthubi usthad. ഒരിക്കൽ ശിഷ്യഗണങ്ങളുമായി നടന്നു പോകവേ kuthubi usthad ഗാംഭീര്യത്തോടെ പറഞ്ഞു, എന്നെ ഒരു പാമ്പ് കടിച്ചടാ, ഞാൻ അതിനൊരു തട്ട് കൊടുത്തിട്ടുണ്ട്, ചെന്ന് നോക്ക്, ചത്തിട്ടുണ്ടാവും. പാമ്പ് മഹാനവറുകളുടെ ഹദ്ദാദിന്റെ വിഷമേറ്റാണ് ചത്തുപോയത്. വിശ്വാസികൾ അവരുടെ വിവാഹമംഗളങ്ങൾ, ഗൃഹപ്രവേശനം തുടങ്ങിയവക്ക് ഖുത്ബി മുഹമ്മദ് മുസ്ലിയാരുടെ സാന്നിധ്യം ആഗ്രഹിച്ചു. അത്തരം സന്ദർഭങ്ങളിൽ ആളുകളെ മടുപ്പിക്കാതെ പൊതുവെ ചുരുങ്ങിയ ദുആ കൊണ്ട് മഹാനവറുകൾ മതിയാക്കുമായിരുന്നു. ഇത് കണ്ട ഒരാൾ പറഞ്ഞുവത്രേ, വലിയ ആലിമാണെന്ന് പറയുന്നു, പക്ഷേ ദുആ പിടുത്തമില്ല. ശാഫിഈ മദ്ഹബിന്റെ വെളിച്ചത്തിൽ ദീനിൽ സ്ഥിരപ്പെട്ട കാര്യങ്ങൾക്ക് പ്രാമുഖ്യം നൽകുകയും കേവലം സമ്പ്രദായങ്ങൾ എന്ന നിലയിൽ മാത്രം ചെയ്തു വരുന്നതോ ആപേക്ഷികമായി പ്രാമുഖ്യം കുറഞ്ഞതോ ആയ കാര്യങ്ങളെ ആ നിലയിൽ തന്നെ കാണാനും മഹാനവറുകൾ ഉപദേശിക്കുമായിരുന്നു. ചാലിലകത്തിന്റെ മക്കളായ MCC സഹോദരന്മാരും ജാമാതാവ് KM മൗലവിയും ഖുതുബിയുടെ സഹപാഠികൾ ആയിരുന്നു. എന്നാൽ അവരെ മതപരിഷ്കരണ ചിന്തകൾ സ്വാധീനിക്കുകയുണ്ടായി. അതേസമയം ഖുതുബി അവറുകൾ പാരമ്പര്യ സുന്നി സരണിക്ക് വേണ്ടി ശക്തമായി നിലകൊണ്ടു. സൂഫി ശ്രേഷ്ഠനായിരുന്ന പുതിയറ സുലൈമാൻ മുസ്ലിയാരും ഖുതുബി മുഹമ്മദ് മുസ്ലിയാരുടെ സഹപാഠിയാണ്. സുലൈമാൻ മുസ്ലിയാരുടെ സോപ്പ് വാങ്ങിയവരും ഖേദിച്ചു, വാങ്ങാത്തവരും ഖേദിച്ചു എന്ന പ്രസിദ്ധമായ പ്രയോഗം മഹാനവറുകളുടെ ഒരു കറാമത്തുമായി ബന്ധപ്പെട്ട് പ്രചരിച്ചതാണ്. വിലായത്ത് കൊണ്ട് അറിയപ്പെട്ട സവിശേഷ വ്യക്തിത്വമായിരുന്ന ആ മഹാൻ കോഴിക്കോട് പുതിയറയിൽ അന്ത്യവിശ്രമം കൊള്ളുന്നു. വഹാബി മൗദൂദികൾക്കെതിരെ തീരുമാനമെടുത്ത പെരിന്തൽമണ്ണയിൽ ചേർന്ന അഷ്ട ഉലമ ശിരോമണി കോൺഫറൻസിലെ പ്രധാന സാന്നിധ്യങ്ങളിൽ ഒന്ന് മഹാനായിരുന്നു. പ്രത്യക്ഷത്തിൽ നല്ല നവീകരണങ്ങൾ എന്ന് തോന്നുന്ന ദർസ് ഏകീകരണം പോലുള്ള പരിഷ്കരണങ്ങളെ മഹാൻ എതിർത്തു. സ്വാതന്ത്ര്യ സമരത്തിന് മതപരമായ നിറം നൽകുന്നതിനെതിരെയും ശക്തമായി ശബ്ദിക്കുകയുണ്ടായി. യമനിലെ സാദാത്തുക്കളിൽ നിന്നും കേരളത്തിലെ മുസ്ലിങ്ങൾക്ക് ലഭിച്ച മഹത്തായ ഒരു സമ്മാനമാണ് ഹദ്ദാദ് റാത്തീബ്. ഖുതുബുൽ ഇർഷാദ് സയ്യിദ് അബ്ദുല്ലാഹിൽ ഹദ്ദാദ് റളിയല്ലാഹു അൻഹു ഹദീസുകളിൽ നിന്നും ക്രോഡീകരിച്ച ഈ റാത്തീബ് വളരെ ചിട്ടയോടെ മുറുകെ പിടിച്ച മഹാനായിരുന്നു ഖുതുബി അവർകൾ. ബാ അലവി സാദാത്തുക്കളിൽപ്പെട്ട മഹാനായ വളപട്ടണം സയ്യിദ് അലവി ഇമ്പിച്ചിക്കോയത്തങ്ങൾ നവ്വറല്ലാഹു മർക്കദഹു ആണ് ഖുതുബി അവർകൾക്ക് ഹദ്ദാദിന്റെ ഇജാസത്ത് നൽകിയത്. ഇമ്പിച്ചിക്കോയത്തങ്ങൾക്ക് തന്റെ പിതാവിൽ നിന്നും അവർക്ക് ഖുതുബുസമാൻ മമ്പുറം സയ്യിദ് അലവി റളിയല്ലാഹു അൻഹു തങ്ങളിൽ നിന്നുമാണ് ഹദ്ദാദിന്റെ ഇജാസത്ത് ലഭിച്ചത്. നല്ല ആകാര സൗഷ്ഠവം, ചിട്ടയുള്ള ജീവിതം, അലക്കിത്തേച്ച വസ്ത്രവിധാനം, ഇസ്തിരി തൊപ്പി, ചോദ്യമോ പ്രതികരണമോ ആയി സ്വതസിദ്ധമായ മുളക്കം, ഇങ്ങനെ ഖുത്ബി ഉസ്താദിന്റേതായി പറഞ്ഞു കേട്ട വ്യക്തിത്വ വിശേഷണങ്ങൾ പലതുമുണ്ട്. ചൊക്ലിക്കാട്ടിൽ പീടികയിൽ അഹമ്മദ് മുസ്ലിയാരുടെ മകളെ വിവാഹം കഴിച്ചു. അതിൽ മർഹൂം അബ്ദുള്ള മുസ്ലിയാർ അടക്കം 3 ആൺമക്കളും 5 പെൺമക്കളുമുണ്ട്. പരപ്പനങ്ങാടിയിൽ നിന്നും മറ്റൊരു വിവാഹം കഴിച്ചിട്ടുണ്ട്. ഇബ്നു ഖുതുബി എന്ന് അറിയപ്പെട്ട അബ്ദുറഹ്മാൻ മുസ്ലിയാർ അതിലുള്ള മകനാണ്. ചൊക്ലി കവിയൂർ റോഡിൽ ഖുതുബി മഖാമിലും മഹാനവറുകൾ നിർമ്മിച്ച മങ്ങാട് ജുമാ മസ്ജിദ്, താമസിച്ചിരുന്ന വീട് തുടങ്ങിയവ സന്ദർശിക്കുന്നതിന് ഇന്നും നിരവധി ആളുകൾ എത്തുന്നുണ്ട്. 1966 ജനുവരി 28-ന് 1385 ശവ്വാൽ 6-നാണ് മഹാനായ ഖുതുബി മുഹമ്മദ് മുസ്ലിയാർ നവ്വറല്ലാഹു മർഖദുഹു ഈ ലോകത്തോട് യാത്രയായത്. അന്ന് കേരളത്തിൽ ബന്ദായിരുന്നു. ചൊക്ലി മാഹി റോഡിൽ spinning mill road, Pondicherry state, അവിടുന്ന് സ്വന്തമായി നിർമ്മിച്ച പള്ളിയുടെ ഇപ്പോൾ മസ്ജിദുൽ ഖുതുബിയ സമീപത്താണ് മഹാനവറുകൾ അന്ത്യവിശ്രമം കൊള്ളുന്നത്. അള്ളാഹു മഹാനവറുകളുടെ ദറജകളെ ഏറ്റിക്കൊടുക്കട്ടെ. അവിടുത്തെ ഹക്ക് ജാഹ് ബർക്കത്ത് കൊണ്ട് നമുക്കേവർക്കും അള്ളാഹു നാഫിയായ ഇൽമിനെ പ്രദാനം ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.